ഈ ഒരാഴ്ചക്കാലം നടന്ന സംഭവ വികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. പുഞ്ചിരിയുടെ നിഷ്കളങ്കമുഖമായ ജേക്കബ് തൂങ്കുഴി പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞതും ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് നിർത്തിവച്ചിരുന്ന പാലിയേക്കരയിലെ ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കുന്നതുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങൾ. പുഞ്ചിരിയുടെ നിഷ്കളങ്കമുഖം ഇനി ഓർമ്മകളിൽ മാത്രം. മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അരനൂറ്റാണ്ടോളം സഭയ്ക്കു വേണ്ടി ഒരു പിതാവിന്റെ സ്ഥാനത്തു നിന്ന് ചെയ്തതെല്ലാം ഇന്നും ജീവിക്കുന്ന ഓർമ്മകളാണ്. വിശ്രമ ജീവിതം പോലും കർമ്മനിരതമാക്കിയ തൂങ്കുഴി പിതാവ് തന്റെ കർമ്മപഥത്തിൽ ഏറിയ കാലവും തൃശൂരിലായിരുന്നു. തൃശൂരിൽ വിരുന്നുകാരനായെത്തി വീട്ടുകാരനായി മാറുകയായിരുന്നു ജേക്കബ് തൂങ്കുഴി പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനഞ്ചിനാണ് തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി അദ്ദേഹം സ്ഥാനമേറ്റത്. പിന്നീട് തൃശൂരിന്റെ മത സാംസ്കാരിക മേഖലയിലെ നിറസാന്നിധ്യമായി. തൃശൂർ പൂരത്തിന്റെ ഭാഗമായ ഘോഷയാത്രകൾക്ക് സ്വീകരണം നൽകിക്കൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ മഹനീയ ഉദാഹരണം കാട്ടി. സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിൽ പോലും സഹജീവി സ്നേഹത്തിന്റെ മാതൃക അദ്ദേഹം കാണിച്ചിരുന്നു. പിതാവിനെ കാണാൻ പോകുമ്പോൾ പലരും സമ്മാനങ്ങൾ കൊണ്ടുപോകും. തൂങ്കുഴി പിതാവിനെ ഈ സമ്മാനങ്ങളിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ തൂങ്കുഴി പിതാവ് ആരെയെങ്കിലും കാണാൻ പോയാലോ വലിപ്പച്ചെറുപ്പം നോക്കാതെ എന്തെങ്കിലും ഒരു സമ്മാനം കയ്യിലുണ്ടാവും. പിതാവ് റോമിൽ പഠിച്ചിരുന്ന അതേ സെമിനാരിയിൽ പഠിച്ച വൈദികൻ തൂങ്കുഴി പിതാവിനെ പറ്റി പറഞ്ഞത് കേൾക്കാം.
പിന്നെ നമുക്കറിയാം, പിതാവ് വളരെ പതിയെ സംസാരിക്കുന്ന ഒരാളാണ്, പുഞ്ചിരിക്കുന്ന ഒരാളാണ്. പക്ഷേ പിതാവിൻ്റെ എല്ലാ പെരുമാറ്റത്തിലും എല്ലാവരോടും സൗഹൃദമുണ്ട്, ചെറിയ കുസൃതിയുണ്ട്. ഞാൻ ഓർക്കുകയാണ്, മൈനർ സെമിനാരിയിലെ പുതിയൊരു വണ്ടി മേടിച്ച സമയമാണ്. അപ്പോൾ പിതാവിനത് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ പിതാവിന് കീ കൊടുത്ത സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്, പിതാവ് ഡ്രൈവ് ചെയ്തിട്ട് ഒത്തിരി നാളായി. അപ്പോൾ എല്ലാവരും കൂടി അത് ഉദ്ഘാടനത്തിൻ്റെ പോലത്തെ ഒരു സമയമാണ്. പിതാവിൻ്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോയി ഓർക്കുകയാണ്. അതൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പിതാവ് വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇത്രയും പ്രായമുള്ള ഒരു പിതാവ് എന്നതിലുപരി നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ റൂമിലേക്ക് പോവാന്ന് പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് പിതാവ് പഠിച്ച അതേ സെമിനാരി തന്നെയാണ് ഞാനും പഠിക്കുന്നത് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ സെമിനാരിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പിതാവ് പോകുന്നതിന് മുമ്പ് നല്ല രീതിയിൽ പറഞ്ഞു തന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള സംസാരം കുറച്ചും കൂടി കൂടി. ഇപ്പോഴും പിതാവ് അയച്ചിട്ടുള്ള നമ്മുടെ വോയിസ് മെസ്സേജുകളൊക്കെ ഒരുപാട് ഇന്നലെ ഞാനതൊക്കെ ഇരുന്ന് കേൾക്കുകയായിരുന്നു പഴയ വോയിസുകളൊക്കെ. അപ്പോൾ നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സംസാരമാണ് പിതാവിൻ്റെ. അപ്പം ഞാൻ മാത്രമല്ല, തൃശ്ശൂർ അതിരൂപതയിലെ ഏത് അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാലും അച്ഛൻ്റെ നാമഹേതുക തിരുനാളുകൾക്കൊക്കെ വ്യക്തിപരമായിട്ട് സ്വന്തം കൈകൊണ്ട് എഴുതി മറുപടി കൊടുക്കുകയും ആശംസകൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് അച്ഛന്. ഞാൻ ഏറ്റവും അവസാനമായിട്ട് പിതാവിനെ കുറിച്ച് ഓർക്കുന്നത് എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നാണ് ഏറ്റവും അവസാനമായിട്ട് പിതാവ് റോമിൽ വന്നത്. പിതാവ് റോമിൽ വന്ന സമയത്ത് പിതാവ് വിളിച്ചു. പിതാവ് പറഞ്ഞു, എനിക്ക് സെമിനാരി വീണ്ടും ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി അത് കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം അന്നത്തെ ഞങ്ങളുടെ അവിടുത്തെ അനസ്താസിയയിലെ റെക്ടറായിരുന്ന ബാബു പാണാട്ടുപറമ്പിൽ അച്ഛൻ്റെ കൂടെയാണ് പിതാവ് വരുന്നത്. പിതാവ് വന്നതും ആ പ്രായത്തിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ മാറ്റിവെച്ച് ഉർബാനിയാനത്തിൻ്റെ അൾത്താരയിലേക്ക് പിതാവ് ഓടിക്കയറുകയാണ്. ഓടിക്കയറിയിട്ട് പിതാവ് ആ ബലിപീഠത്തിൽ ചുംബിച്ചു. എന്നിട്ട് പിതാവ് പറയാണ്, ഈ അൾത്താരയിൽ വെച്ചാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അന്ന് കാലത്തൊക്കെ പഠിക്കാൻ പോവാൻ പോയി കഴിഞ്ഞ് പട്ടം സ്വീകരിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് വരിക. അപ്പം അതുകൊണ്ട് ആ അൾത്താരയിൽ ആണ് പിതാവ് പൗരോഹിത്യം സ്വീകരിച്ചത്. ആ അൾത്താരയിൽ മുട്ടുകുത്തി കണ്ണിൽ നിന്ന് വെള്ളം വന്ന് പിതാവ് പ്രാർത്ഥിച്ചതൊക്കെ ഓർക്കുകയാണ്. അപ്പൊക്കെ നമുക്ക് ഭയങ്കര ഫീലായിരുന്നു. കാരണം പിതാവ് പഠിച്ച സ്ഥലത്ത് നമ്മളും പഠിക്കുന്നു എന്നുള്ളൊരു ഫീല് വന്നതും ഒരു ആ സമയത്തൊക്കെ ഒരു ഭയങ്കര ഒരു വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം പിതാവ് പറഞ്ഞു, വാ, ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട് ഇവിടെ, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ഗ്രോട്ടോയിലേക്ക് പോയി. അതായത് അവിടെ പഠിച്ച സെമിനാരിക്കാരുടെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളാകുക. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് സെമിനാരിക്കാർ വന്ന് പഠിക്കുന്നു, അവർ വീണ്ടും അവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. തിരിച്ച് പോകുന്നതിന് മുൻപ് ആ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും, ഞാൻ ഇതുവരെ പഠിച്ചു, പൂർണ്ണമായിട്ടും ഞാൻ നിൻ്റേതാണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു പോവാണ്. കാരണം ഇനി വരുമോ എന്നറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ മരിക്കാമെന്നുള്ള രീതി ഒരു കൺസെപ്റ്റാണ് അതിനുള്ളത്. അപ്പോൾ പിതാവ് അവിടെ വന്നിട്ട് പിതാവ് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പിതാവ് ഇങ്ങനെ സാൽവേ റെജീന എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, സാൽവേ റെജീന മാ, ആ ഒരു പാട്ട് ഉറക്കെ, പിതാവിൻ്റെ അറിയാലോ, ഭയങ്കര ഫീബിൾ വോയിസ് ആണെങ്കിലും പിതാവ് മുഴുവൻ ശബ്ദമെടുത്ത് അത് പാടുകയാണ്. പിതാവ് ഓരോ വരി പാടുമ്പോഴും കൈ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. അത് പിതാവ് ആ പാട്ടിൻ്റെ ഒരു തീക്ഷ്ണതയിലാണ്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം വളരെ വലുതാണ്. കാരണം നമ്മളൊക്കെ സില്ലിയായിട്ടും സിമ്പിളായിട്ടും കാണുന്ന ഒരു കാര്യത്തെ പിതാവ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതിങ്ങനെ ഓർത്തെടുത്ത് പറയുമ്പോൾ പിതാവിനോടും സഭയോടും പരിശുദ്ധ അമ്മയോടും അതുപോലെ തന്നെ തൻ്റെ ദൗത്യത്തോടുമുള്ള ഒരു സ്നേഹം വളരെ ഒരു ഇൻറ്റിമേറ്റായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ പിതാവ് ഒരുപാട് വലിയ കാര്യങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്ത കാര്യങ്ങളെല്ലാം പുഞ്ചിരി കൊണ്ട് വളരെ സുന്ദരമാക്കി ചെയ്തു എന്നതാണ് പിതാവിൻ്റെ ഒരു മേന്മയായിട്ട് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത്.
അവസാന കാലഘട്ടത്തിലും പിതാവിനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാൻ പോവാറുണ്ട് ഞാനൊക്കെ. അപ്പോൾ പിതാവിനെ കാണാൻ പോകുമ്പോൾ പിതാവിന് മറ്റു ഭാഷകളോട് വളരെ പ്രിയം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറ്റാലിയൻ ഭാഷയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് സ്റ്റിമുലേറ്റായി പെട്ടെന്ന് ചിരിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അതുപോലെ തന്നെ കുടുംബമായിട്ടും വളരെ ബന്ധമുണ്ട്. എൻ്റെ സഹോദരിയുടെ വിവാഹം വീട്ടിൽ തന്നെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുമായിട്ട് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം പുലർത്തുന്ന പിതാവായിട്ടാണ് പിതാവിനെ എപ്പോഴും കാണുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ പാലായിലെ വിളക്കുമാടത്താണ് പിതാവ് ജനിച്ചത്. തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി ചേർന്നു. മാനന്തവാടിയിലെ ഗ്രാമങ്ങളിലൂടെ പിതാവ് നടന്നു. താമരശ്ശേരി ചുരം കയറി വന്നു. അവസാനം തൃശ്ശൂരിൻ്റെ മണ്ണിലെത്തി. പക്ഷെ തൃശ്ശൂർക്കാരനല്ലാതിരുന്നിട്ട് പോലും ഒരു തൃശ്ശൂർക്കാരനായിട്ട് പിതാവ് ഇവിടെ തൃശ്ശൂർക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിതാവിൻ്റെ ഒരു ലാളിത്യമാണ്. ആ ലാളിത്യത്തിലാണ് പിതാവിൻ്റെ പുഞ്ചിരി അടങ്ങിയിരിക്കുന്നത്. ആ ഒരു സ്നേഹം നമുക്കെപ്പോഴും മാതൃകയാവാനായിട്ട് ശ്രമിക്കാം. തൃശ്ശൂർ അതിരൂപതയിലെ ഇന്ന് നമ്മൾ കാണുന്ന ഒരുവിധം നല്ല എല്ലാ സ്ഥാപനങ്ങളുടെയൊക്കെ പുറകിൽ പിതാവിൻ്റെ അക്ഷീണമായിട്ടുള്ള പ്രയത്നമുണ്ട്. അതൊക്കെ ഓർക്കേണ്ട സമയമാണ്. അതിലെല്ലേക്കാളും ഉപരിയായിട്ട് പിതാവ് എപ്പോഴും പറയുന്നൊരു വാക്ക്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ആ ഈറ്റുനോവ് പുരോഹിതരായ ഞങ്ങളിലും സമർപ്പിതരിലും എന്നും ഉണ്ടാകട്ടെ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് പിതാവിൻ്റെ ജീവിതം എന്നെയും ഞങ്ങളുടെ തൃശ്ശൂർ അതിരൂപതയിലെ വൈദികരെയൊക്കെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിതാവിൻ്റെ നല്ല ഓർമ്മകൾ ഒരിക്കലും മരിക്കുന്നില്ല. കാരണം നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്, പിതാവ് ചെയ്ത നല്ല കാര്യങ്ങളുണ്ട്, പിതാവ് സ്ഥാപിച്ച ക്രിസ്തുദാസി സന്യാസിനി സമൂഹമുണ്ട്. അങ്ങനെ എല്ലാവരിലൂടെയും പിതാവ് വീണ്ടും ഓർമ്മിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
സഭയുടെ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്ക് വഴികാട്ടിയായ ദീർഘദർശിയായിരുന്നു തൂങ്കുഴി പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നീണ്ട പത്തു വർഷം തൃശൂർ അതിരൂപതയിൽ മെത്രാപ്പോലിത്തയായിരുന്ന അദ്ദേഹം ജനങ്ങൾക്കും നാടിനും പാലയൂരിന്റെ വളർച്ചയ്ക്കു വേണ്ടിയും ചെയ്ത കാര്യങ്ങൾ വളരെ വലുതാണ്. Thrissur Jubilee Mission Medical College, nursing college, Cheruthuruthy Jyothi engineering college, മുള്ളൂർക്കരയിലെ മഹാജൂബിലി mission medical college, Mulayam Mary Matha major seminary, പെരിങ്ങണ്ടൂരിലെ AIDS രോഗികളെ സംരക്ഷിക്കുന്ന Mar Kundukulam Memorial Research and Rehabilitation Centre എന്നിവയും തൃശൂർ അതിരൂപതയുടെ പൊൻതൂവലായ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഏകദിന തീർത്ഥാടനമായ പാലയൂർ മഹാതീർത്ഥാടനം തുടങ്ങി പാലയൂരിൽ Saint Franciscan School, Saint Joseph T T I എന്നീ സ്ഥാപനങ്ങൾ തുടങ്ങാൻ നേതൃത്വം നൽകിയതും പാലയൂരിന്റെ സ്വന്തം പിതാവ് തന്നെ. പിതാവ് ചെയ്ത സേവനങ്ങളെ അനുസ്മരിക്കുമ്പോൾ തൃശൂർ അതിരൂപതയ്ക്കും പ്രത്യേകിച്ച് പാലയൂർ ഇടവകയ്ക്കുമുള്ള കൃതജ്ഞത വിവരണാതീതമാണ്. എളിമ, അജപാലന തീക്ഷ്ണത, ആഴമായ ആത്മീയത, തന്റെ സ്വഭാവ സവിശേഷതകളാൽ ദൈവസ്നേഹത്തിലേക്ക് ഏവരെയും അടുപ്പിച്ച വ്യക്തിത്വമായിരുന്നു തൂങ്കുഴി പിതാവിൻ്റേത്.
എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്ന പിതാവിന്റെ വാക്കുകൾ പിതാവിന്റെ എളിമ നിറഞ്ഞ ജീവിതത്തിന്റെ നേർചിത്രമായിരുന്നു. പത്ത് വർഷം പിതാവിനെ ശുശ്രൂഷ ചെയ്ത കന്യാസ്ത്രീ പങ്കുവച്ച വാക്കുകൾ നമുക്ക് കേൾക്കാം.
പിതാവിൻ്റെ സിംപ്ലിസിറ്റി ഭയങ്കര. അതെനിക്ക് എന്നോട് എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇതിപ്പോൾ പിതാവ് കിടക്കുന്നത് ഭയങ്കര ഒരു വെറും കയറ് കെട്ടിലായിരുന്നു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പായൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ട്, അപ്പോൾ ഇതിനു മുമ്പ് എൽ സി എസ് പറഞ്ഞായിരുന്നു പായ പിതാവ് അതൊക്കെ മാറ്റി വെക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനതിട്ട് കഴിഞ്ഞിട്ട് പിതാവ് പറഞ്ഞു, ഇതൊക്കെ വലിയ ആർഭാടാ, ഒരു ഉറങ്ങാൻ എന്തിന് ഇത്ര ആർഭാടെന്നൊക്കെ അങ്ങനെ ചോദിച്ചിട്ട് അത് മാറ്റി വെപ്പിച്ചു എന്നെ കൊണ്ട്. എന്നിട്ട് അതിന് മുമ്പ് ഞാൻ ഷീറ്റ് ഇട്ടിട്ട്, പക്ഷെ നമ്മൾ എന്തേലും ഒന്ന് ചെയ്ത് കൊടുത്താൽ ആദ്യം പിതാവ് ഉടനെ അങ്ങ് എടുത്ത് മാറ്റില്ല, ഇഷ്ടമില്ലാത്ത പോലെ. അപ്പം ഞാനത് ഷീറ്റ് വിരിച്ചിട്ടു, രണ്ട് ദിവസം അതിനകത്ത് കിടന്നു. എന്നിട്ട് പതുക്കെ എന്നോട് പറഞ്ഞു, അതെ ആ ഷീറ്റൊക്കെ അങ്ങ് മാറ്റിയല്ലേ, ഞാൻ തന്നെ പായലങ്ങ്. അത് ഞാൻ പായ കിടന്നു കഴിഞ്ഞാൽ പിന്നെ എന്നോട് പറഞ്ഞു, എന്തിനിത്ര അങ്ങനെ പതുക്കെ അല്ലെ ഒറ്റയടിക്ക് മാറ്റുമ്പോൾ നമ്മളെ വിഷമാവൂലോ എന്ന് ഓർത്ത് വെച്ച് പിതാവ് അതങ്ങ് സ്വീകരിച്ചിട്ട് പതുക്കെ അങ്ങോട്ട് അങ്ങ് മാറ്റി.
വിഷമാവുന്ന
പിന്നെ അത് കഴിഞ്ഞിട്ട് നെറ്റിട്ടാലും കൊതു ഇതിൻ്റെ അടിയിൽ കൂടി കൊതു കടിക്കാൻ തുടങ്ങിയ പിന്നെ അങ്ങനെയാണ് പായ ഇടാൻ തുടങ്ങിയത്.
പായയിടാൻ അതുവരെ കയ അതുവരെ കയറുകെട്ടലായിരുന്നു.
സാധാരണ വെറും കയറ് കട്ടിലേൽ ചുമ്മാ അങ്ങ് കിടക്കുമായിരുന്നു.
അങ്ങനെയായിരുന്നു കിടന്നത്.
ഉറങ്ങാനൊന്നും ഏതൊന്നും ഒരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പം ഇപ്പം ഈ കസേരയിൽ പിതാവിരിക്കുന്ന കസേരയിൽ ഞാനൊരു ടർക്കി ഇടുവാണ്, അതിൻ്റെ ആ കളറും ഈ ഇതൊക്കെ മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് പറയും, വേണ്ട, വെറുതെ നാഷണൽ വേസ്റ്റാണ്, നമുക്ക് മാക്സിമം യൂട്ടിലൈസേഷൻ അത് മതി, നമ്മളിപ്പോൾ എന്തിനാ ഇതുപോലും ഇത്രയും പോലും ഇല്ലാത്ത ആൾക്കാർ ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ടർക്കി ഇട്ടാൽ പോലും പിതാവ് പറയും, എന്തിനാ ഇത്ര ആർഭാടായിട്ട്, നമ്മൾ സിമ്പിള് അങ്ങനെ പറയും. ഒരു ചെരുപ്പാണെങ്കിൽ പോലും അതാണെങ്കിൽ പറ്റുന്നിടത്തോളം അത് ഒട്ടിക്കാനും തുന്നിക്കാനും നോക്കും, ഒരു നിവർത്തിയില്ല. അപ്പോൾ ഒരാൾ ഒരാളുടെ അടുത്ത് കഴിഞ്ഞാൽ പറയും വേറെ സ്ഥലത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, അത്രയും അങ്ങനെ അങ്ങനെ ഒരു ഇത്. പിന്നെ ഞാൻ പിതാവ് എന്നെ ആരെയും കുറ്റം പറഞ്ഞായിട്ട് ഞാനത് ഏ ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാനിപ്പോൾ വല്ലവരുടെയും വല്ല എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്ന് കേട്ടൊക്കെ ഞാൻ പിതാവിനോട് പറയും. പക്ഷെ എന്നാൽ പോലും പിതാവ് അതിനെക്കുറിച്ച് ഒരാളെക്കുറിച്ച് ഒരു ഇപ്പോൾ ഏതെങ്കിലും ഒരു അച്ഛൻ എവിടെയെങ്കിലും എന്തേലും ഒന്ന് പറ്റി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് ഇത് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും ആ ഇതിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടല്ലേ, ആ എന്നാൽ പോലും പിതാവ് ഒരു അവരൊരു വിധിക്കുന്ന ഒരു ഒരു കുറ്റം ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ
അറിയില്ലേ? ശരിക്കൊരു വിശുദ്ധമായൊരു ജീവിതം തന്നെയായിരുന്നു ഈ ഒരു കാലഘട്ടത്തിലും പിതാവ് നയിച്ചത്.
ശരിക്കും എനിക്ക് അതാ എനിക്ക് വലിയൊരു എന്ത് കുറവുകളുണ്ട് പിതാവിന്, ഒരുപാട് കുറവുകളുണ്ട്. പക്ഷേ കുറവുകളേക്കാൾ അധികമായിട്ട് തമ്പുരാൻ ഒരു വിശുദ്ധി പിതാവിൽ ഞാനത് പിതാവിനെ കാണുക, ഒരു വിശുദ്ധി കാണുന്നുണ്ട് പിതാവിൽ.
എനിക്ക് തോന്നുന്നു ഒരുപാട് മറ്റുള്ളവർ ഒരുപാട് സ്നേഹിച്ചിരുന്നു, കരുതിയിരുന്നു അല്ലേ?
പിതാവിൻ്റെ കരുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിതാവ് എടുക്കുന്ന ഒരു സ്റ്റാൻഡെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ആരൊക്കെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇപ്പം ഇപ്പം സാറ് തന്നെ ഒരു കാര്യം പറയുക, അപ്പോൾ വേറൊരാൾ വേറൊന്ന് ഒരു പ്രശ്നം, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും പിതാവ് ആ ഇതിനെക്കുറിച്ചങ്ങ് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും മറ്റേ ഭാഗത്താണെങ്കിൽ ഇയാൾ ഒറ്റയ്ക്കുള്ള സത്യം ഇവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിതാവ് സത്യത്തിലാ നിൽക്കും. അത് കഴിഞ്ഞിട്ട് അവൾക്ക് അപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടലും ഒക്കെ തോന്നും. അപ്പം പിന്നെ സപ്പോർട്ട് കൊടുക്കും, ഒരു വിഷമിക്കരുത്, ഏ ആ അങ്ങനെ പറഞ്ഞിട്ട് ഏ അത് സത്യം എവിടെയാണോ സത്യം അവിടെ പിതാവ് നിൽക്കുകയുള്ളൂ. അതിപ്പോൾ ഭൂരിപക്ഷം നോക്കിയിട്ടേ അല്ല. ഞങ്ങളിപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ തന്നെ ആയാലും ഇപ്പോൾ വേറെ ആരുടെ ആയാലും കുറേ പേര് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും വരുമല്ലോ. ഏ രണ്ട് കൂട്ടരും ഇപ്പോൾ ഒരു കൂട്ടരാ വന്ന് പറഞ്ഞിട്ടുള്ളെങ്കിൽ പിതാവ് പറയും ആദ്യം നമുക്ക് ആ മറ്റേ ഒറ്റപ്പെട്ട ആളെ കേൾക്കണം എന്ന് പറയും. ഏ പ്രതി ആദ്യം കേൾക്കണം. ഇപ്പോൾ പ്രതിയായിട്ടാണല്ലോ ഒരാ പ്രതി ആദ്യം നമുക്ക് കേൾക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിതാവ് വിളിക്കും. എന്നിട്ട് പിന്നെ കാര്യം മുഴുവനും ഇരുന്ന് കേൾക്കും. കേട്ട് കഴിഞ്ഞിട്ട് തിരുത്തണ്ടാണെങ്കിൽ നീ അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നീ പറയണ്ടാണെങ്കിൽ നീ പറയണം എന്നും പറഞ്ഞിട്ട് അതൊക്കെ എന്നെ വല്ലാതെ ഏ അത് അതിനൊക്കെ പിതാവിനെ ഉള്ളൊരു ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര.
തീർച്ചയായിട്ടും.
ഞാനതങ്ങനെ അല്ലെ പിന്നെ നമ്മൾ ഭൂരിപക്ഷം എല്ലാവരും അതാ പറയുന്നത്, അപ്പോൾ അതായിരിക്കും സത്യം എന്ന് പറഞ്ഞു. പക്ഷേ ഒരാളെ കേൾക്കാതെ പിതാവ്
തീരുമാനമെടുക്കില്ല.
ഇപ്പോൾ ഒരു സിസ്റ്ററിനെ കുറിച്ച് തന്നെ ഒരു അച്ഛനോ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ പോലും പിതാവ് ചോദിക്കും ഇതെന്താ സത്യം എന്നുള്ളത്. പിതാവിന് കേൾക്കുമ്പോൾ അറിയാം. ഇപ്പോൾ സിസ്റ്റർ പറയുന്നതാണ് തെറ്റെങ്കിൽ നുണയെങ്കിൽ സത്യം അല്ലെങ്കിൽ അത് പിതാവിന് അന്നേരം മനസ്സിലാകും. ഇപ്പോൾ അച്ഛനാ വന്ന് വന്ന് സത്യമല്ലാത്ത പറയുന്നെങ്കിൽ അത് അന്നേരെ പിതാവിന് അത് മനസ്സിലാവും. അത് എനിക്കത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്നതാണ് തോന്നി എനിക്ക്.
തീർച്ചയായിട്ടും എന്തായാലും ഒരുപാട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മാനന്തവാടി രൂപതയുടെ സ്ഥാപനാനന്തരം രൂപതയുടെ പ്രഥമ മെത്രാനായി നിയുക്തനായ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ വിയോഗത്തിൽ മാനന്തവാടി രൂപത അനുശോചനം അറിയിച്ചു. മാനന്തവാടി രൂപതയുടെ ഇടയനായി നീണ്ട ഇരുപത്തിരണ്ട് വർഷങ്ങളും താമരശ്ശേരി രൂപതയുടെ ഇടയനായി ഏതാണ്ട് രണ്ടു വർഷവും തുടർന്ന് വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതുവരെ തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി പത്ത് വർഷത്തോളവും ശുശ്രൂഷ ചെയ്ത പിതാവിന്റെ നിര്യാണം മാനന്തവാടി രൂപതയെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമാണ്. രൂപത സ്ഥാപിതമായ കാലഘട്ടത്തിൽ കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി വിശാലമായി വ്യാപിച്ചു കിടന്നിരുന്നപ്പോൾ അതിന്റെ ബാലാരിഷ്ടതകളുടെ മധ്യത്തിലും സഭാത്മക ചൈതന്യത്തിലും ദൈവാഭിമുഖ്യത്തിലും നയിച്ച് രൂപതയുടെ ഇന്നത്തെ രൂപഭാവങ്ങൾക്ക് അടിത്തറയിടാൻ ജേക്കബ് തൂങ്കുഴി പിതാവിനെ സാധിച്ചു. മാനന്തവാടി രൂപതയിൽ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ പ്രവർത്തനങ്ങൾ രൂപതാംഗങ്ങൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരും ഗോത്രവിഭാഗങ്ങളും രാഷ്ട്രീയ സാമുദായിക നേതാക്കളും ശ്രദ്ധിച്ചിരുന്നു. അവർ ആ പ്രവർത്തനങ്ങളോട് സർവത്മനാ സഹകരിച്ചിരുന്നു. ആരെയും ആകർഷിക്കുന്ന ലളിതവും സൗമ്യസുന്ദരവുമായ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും പ്രവർത്തന ശൈലിയും ആ ഇടയ ജീവിതത്തിന്റെ തനതു സവിശേഷതകളായിരുന്നു. വിവിധ ജനവിഭാഗങ്ങളെ ചേർത്തു നിർത്തിക്കൊണ്ടാരംഭിച്ച ഇടയ ശുശ്രൂഷയിൽ വലിയ ദേവാനുഗ്രഹങ്ങൾ രൂപതയുടെ പ്രാദേശിക അതിർത്തിക്കുള്ളിൽ കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അതിന്റെ ഉത്തമ ഉദാഹരണമാണ് വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി. പാവപ്പെട്ടവർക്കും സമൂഹത്തിലെ അശരണർക്കും ആലംബമേകുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹത്തിന്റെ അജപാലന ശുശ്രൂഷ കാലഘട്ടത്തിൽ തുടക്കം കുറിക്കപ്പെട്ട സംരംഭങ്ങളാണ് Saint Joseph Mission Hospital, Mary Matha College, Newman's Parallel College, മറ്റ് നിരവധി സ്കൂളുകൾ എന്നിവ. പിതാവിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ തിരുനെല്ലിയിൽ രൂപീകരിച്ച ട്രൈബൽ ഡെവലപ്മെന്റ് സെന്റർ പാവപ്പെട്ടവരോടും പ്രത്യേകിച്ച് വയനാടൻ ഗോത്രജനതയോടുമുള്ള പിതാവിന്റെ കരുതൽ വ്യക്തമാക്കുന്ന മറ്റൊരു ഉദാഹരണമാണ്. തിരുനെല്ലി വനത്തിലെ ആദിവാസി ഊരുകൾ പിതാവ് സന്ദർശിക്കുമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോട്ടയം ജില്ലയിലെ പാലാ വിളക്കുമാടത്ത് കർഷക കുടുംബത്തിലാണ് ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ജനനം. കുടുംബം പിന്നീട് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലേക്ക് കുടിയേറി. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് ആകുന്നതിനു മുൻപ് അദ്ദേഹം മാനന്തവാടി രൂപതയുടെ പ്രഥമ ബിഷപ്പ്, താമരശ്ശേരി രൂപത ബിഷപ്പ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. ജീവൻ ടി വിയുടെ സ്ഥാപക ചെയർമാനായിരുന്ന അദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്യുന്ന ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെയും പീച്ചി ആസ്ഥാനമായ Sisters of Saint Joseph the Worker ഭക്തസമൂഹത്തിന്റെയും സ്ഥാപകൻ കൂടിയാണ്. പരിചയപ്പെടുന്ന ഏതൊരാളിലും നന്മയുടെ ഒരംശം കണ്ടെത്തുകയും അത് ഓർമ്മിച്ചു വെച്ച് പറയുകയും ചെയ്യുന്ന ഒരു വലിയ മനസ്സായിരുന്നു ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റേതെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. ദീർഘകാലം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചതിന്റെ അനുഭവത്തിൽ സഹപ്രവർത്തകരെ വിശ്വസിക്കാനും അവരുടെ കഴിവുകളെ വിലമതിക്കാനും കഴിവുകൾ പുറത്തെടുക്കാൻ അവർക്ക് ആത്മവിശ്വാസം നൽകാനും സാധിച്ചിരുന്ന മികച്ച ആത്മീയ നേതാവായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴിയെന്ന് മേജർ ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു. മലബാറിന്റെ സമഗ്ര പുരോഗതിക്ക് പ്രത്യേകിച്ച് കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടുന്ന മാനന്തവാടി രൂപതയ്ക്കും കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടുന്ന താമരശ്ശേരി രൂപതയ്ക്കും അദ്ദേഹം നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. കുടിയേറ്റ ജനതയുടെ ഒപ്പം നടന്ന് ജീവിതം കരുപിടിപ്പിക്കാൻ അവരെ സഹായിച്ച നല്ല ഇടയനായിരുന്നു അദ്ദേഹം. തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പോലീത്ത എന്ന നിലയിൽ അതിരൂപതയുടെ സമഗ്ര പുരോഗതിക്കും വിശ്വാസത്തിന്റെ വളർച്ചയ്ക്കും വേണ്ടി മാർ ജേക്കബ് തൂങ്കുഴി നൽകിയ നേതൃത്വം എന്നും ഓർമ്മിക്കപ്പെടുന്നതാണ്. വൈദിക പരിശീലനം ജീവിതഗന്ധിയാക്കി മാറ്റുന്നതിനും പ്രായോഗിക പരിശീലനത്തിന് പ്രാധാന്യം നൽകുന്നതിനും അദ്ദേഹം നടത്തിയ ശ്രമഫലമായിരുന്നു മേരിമാതാ മേജർ സെമിനാരിയെന്ന് മാർ റാഫേൽ തട്ടിൽ അനുസ്മരിച്ചു.
അഭിമന്യ ജേക്കബ് തൂങ്കുഴി പിതാവ് കാലയവനികയ്ക്കുള്ളിലെ കടന്നു പോകുകയാണ്. അഭിമന്യ പിതാവും ഞാനും തമ്മിലുള്ള ആത്മബന്ധം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ എനിക്ക് കഴിയുകയില്ല. പിതാവിനെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ അദ്ദേഹം മെത്രാപ്പൊലിത്തയായി വന്നതിന് ശേഷമാണ്. മേരിമാത മേജർ സെമിനാരി തുടങ്ങാൻ അദ്ദേഹം തീരുമാനിച്ചപ്പോൾ അതിൻ്റെ താക്കോൽ സ്ഥാനത്ത് എന്നെ പിതാവ് വെച്ചു.
പിതാവ് എന്നോട് പറഞ്ഞൊരു വാചകം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, പിതാവ് എന്നേക്കാൾ പ്രഗത്ഭരായിട്ട് ധാരാളം പേര് നമ്മുടെ ഇടയിലുണ്ടല്ലോ. അല്ല അച്ഛാ, മറ്റുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മേരിമാത കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അച്ഛന് സാധിക്കും. എന്നെ വിശ്വസിക്കുകയും ഒരുപാട് ഇഷ്ടത്തോടുകൂടെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത പിതാവ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന്. അതെൻ്റെ അനുഭവമാണെങ്കിൽ മറ്റാർക്കും ആ അനുഭവം കിട്ടാതെ പോയിട്ടില്ല. എല്ലാവരോടും വ്യക്തിപരമായിട്ട് ഇടപെടുന്നൊരു മനുഷ്യൻ. പിതാവ് ഒരുപാട് ഹോംവർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാനൊരിക്കൽ പിതാവ് മുറിയിൽ ചെന്ന് കണ്ടപ്പോൾ ഒരു വലിയ ആൽബം വെച്ചിട്ട് എല്ലാ അച്ഛന്മാരുടെ ഡീറ്റെയിൽസ്, അപ്പൻ്റെ പേര്, അമ്മയുടെ പേര്, ഇരുന്ന ഇടവക എല്ലാം അദ്ദേഹം കുറിച്ച് വെച്ചിട്ടുണ്ട്. Takes pain to shepherd the pastors. അദ്ദേഹം മേരിമാത തുടങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ എല്ലാ സെമിനാരികളിലും കുട്ടികളുടെ തലയ്ക്കകത്ത് അറിവ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ജീവിതത്തിലെ അനുഭവം കൊണ്ട് അത് തിരിച്ചറിവാകണം. പോവർട്ടിയെക്കുറിച്ച് ഡിസർട്ടേഷൻ എഴുതാൻ എളുപ്പമാണ്, പക്ഷെ പോവർട്ടി അനുഭവിക്കുന്ന അസീസിയിലെ ഫ്രാൻസിസിനെ പോലെ ആളുകളാണ് നമുക്ക് വേണ്ടത്. ഒരുപക്ഷെ അദ്ദേഹം മേരിമാതയ്ക്ക് നൽകിയ ഏറ്റവും വലിയ കാഴ്ചപ്പാട് അതാണ്. Academic lab very essential, but life lab. മനുഷ്യന്റെ ജീവിതങ്ങളെ സ്പർശിക്കാൻ ഒരു വൈദികനെ പ്രാപ്തനാക്കുന്ന ഒരു പരിശീലനം. പിതാവ് കടന്നു പോകുമ്പോൾ എനിക്ക് പറയാൻ സാധിക്കും, സിറോ മലബാർ സഭയ്ക്ക് പിതാവ് നൽകിയ ഏറ്റവും വലിയ സംഭാവന പിതാവിൻ്റെ സാന്നിധ്യവും പിതാവിൻ്റെ സൗഹൃദങ്ങളും പിതാവിൻ്റെ സംരംഭങ്ങളുമാണ്. ഒരുപാട് സ്നേഹത്തോടുകൂടെ പിതാവെ ഞങ്ങൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പിതാവ് തീർച്ചയായിട്ടും സ്വർഗത്തിൽ ഞങ്ങൾക്ക് മധ്യസ്ഥനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിതാവ് സ്വർഗത്തിലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പിതാവിൻ്റെ വേർപാടിലെ സിറോ മലബാർ സഭയ്ക്കുള്ള അഗാധമായ ദുഃഖം വാക്കുകൾക്ക് അതീതമായിട്ട് ഞാൻ രേഖപ്പെടുത്തുന്നു. പിതാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് സ്നേഹപൂർവ്വം താഴ്മയായി അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Archbishop emeritus Mar Jacob തൂങ്കുഴിയുടെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നത് കോഴിക്കോട് ചേവരമ്പലത്തെ സൊസൈറ്റി ഓഫ് ക്രിസ്തുദാസി സഭയുടെ ജനറേറ്റിലെ ചാപ്പലിലാണ്. മാർ ജേക്കബ് തൂങ്കുഴി സ്ഥാപിച്ച സന്യാസിനി സമൂഹമാണ് എസ് കെ ഡി.
അദ്ദേഹത്തിന്റെ ആഗ്രഹമനുസരിച്ച് ചാപ്പലിൽ മാതാവിന്റെ തിരുസ്വരൂപത്തിനു മുമ്പിലായി നേരത്തെ തന്നെ അന്ത്യവിശ്രമത്തിനുള്ള സ്ഥലം നിശ്ചയിച്ചിരുന്നു. തന്റെ സംസ്കാരം ലളിതമായ രീതിയിൽ നടത്തണമെന്ന് അദ്ദേഹം വിൽപത്രത്തിൽ എഴുതി വച്ചിരിക്കുന്നത് സാക്ഷാത്കരിക്കാനുള്ള ഒരുക്കത്തിലാണ് എസ് കെ ഡി സന്യാസിനികൾ. പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷ ഒന്നാം ഘട്ടം ഞായറാഴ്ച പതിനൊന്ന് മുപ്പതിന് തൃശൂർ അതിരൂപതാ മന്ദിരത്തിൽ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് പുത്തൻപള്ളിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് മൂന്ന് മുപ്പതിന് തൃശൂർ സ്വരാജ് റൗണ്ട് ചുറ്റി ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ബസിലിക്ക പള്ളിയിൽ നിന്ന് ലൂർദ് പള്ളിയിലേക്ക് നടത്തപ്പെടും. അഞ്ചു മണിക്ക് ലൂർദ് കത്തീഡ്രലിൽ എത്തിക്കുന്ന ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് വിശുദ്ധ കുർബാനയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷയുടെ മറ്റു കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് ഒരു മണിക്ക് ഭൗതിക ശരീരം കോഴിക്കോട് കോട്ടൂളിയിൽ ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിലേക്ക് കൊണ്ടുപോകും. പിന്നീട് നാല് മുപ്പതിന് കോഴിക്കോട് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ പൊതുദർശനമുണ്ടായിരിക്കും. അതിനുശേഷം ആറു മണിക്ക് മൃതസംസ്കാര ശുശ്രൂഷ നടക്കും. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗത കുരുക്കുമായി ബന്ധപ്പെട്ട് നിർത്തിവച്ചിരുന്ന പാലിയേക്കരയിലെ ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കുമെന്നത് ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായിരുന്നു. ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ചില ഉപാധികൾ ഏർപ്പെടുത്തുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച മുതൽ ടോൾ പിരിക്കാൻ അനുമതി നൽകാമെന്നും ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുഷ്താഖ്, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. പാലിയേക്കരയിൽ ടോൾ നിരക്ക് പരിഷ്കരിച്ചത് സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. പുതുക്കിയ ടോളായിരിക്കുമോ ഇനി മുതൽ ഈടാക്കുക എന്നത് ഹൈക്കോടതിയുടെ ഉത്തരവിന് ശേഷമേ വ്യക്തമാകൂ. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം ഗതാഗത കുരുക്കുണ്ടാകുന്നത് ചൂണ്ടിക്കാട്ടി ഓഗസ്റ്റ് ആറു മുതൽ പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി തടഞ്ഞിരിക്കുകയാണ്. ഗതാഗത കുരുക്കിന് പരിഹാരം കാണാതെ ടോൾ പിരിക്കുന്നത് ശരിയല്ലെന്ന് ദേശീയപാത അതോറിറ്റിയോട് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ഗതാഗത കുരുക്കും സർവീസ് റോഡുകളുടെ ശോചനീയാവസ്ഥയും ചൂണ്ടിക്കാട്ടിയുള്ള ഹർജിയെ തുടർന്നായിരുന്നു ഹൈക്കോടതിയുടെ ഇടപെടൽ. ഇതിനെതിരെ കരാർ കമ്പനിയും എൻ എച്ച് ഐയും സുപ്രീം കോടതി വരെ പോയെങ്കിലും അനുകൂല ഉത്തരവ് ലഭിച്ചില്ല. ദേശീയപാതയിലെ ഗതാഗത കുരുക്കുകൾ പരിഹരിച്ചു എന്നും സർവീസ് റോഡുകൾ നന്നാക്കിയെന്നും ദേശീയപാത അതോറിറ്റി നിരന്തരം അറിയിച്ചിരുന്നെങ്കിലും കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതിയുടെ റിപ്പോർട്ടാണ് ഇക്കാര്യത്തിൽ കോടതി ആശ്രയിച്ചത്. കേസ് പരിഗണിച്ചപ്പോൾ ടോൾ പിരിവ് പുനരാരംഭിക്കാൻ അനുവദിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയും കരാറുകാരും ആവശ്യപ്പെട്ടു. ദിവസം മുന്നൂറ് പേർ ജോലി ചെയ്യുന്നുണ്ടെന്നും ഇവർക്ക് ശമ്പളം കൊടുക്കണമെന്നും മറ്റു ചെലവുകൾ ഉണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടി.
ടോൾ ഇനത്തിൽ ഒരു രൂപ പോലും വരുമാനമില്ലെന്നും ഇവർ വ്യക്തമാക്കി. തുടർന്നാണ് ടോൾ പിരിവ് തിങ്കളാഴ്ച മുതൽ അനുവദിക്കാമെന്നും എന്നാൽ ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതെന്നും കോടതി വ്യക്തമാക്കിയത്. കോടതി ഉത്തരവിനെ തുടർന്ന് ടോൾ പിരിവ് തടഞ്ഞിരുന്ന സമയത്ത് ടോൾ നിരക്ക് പരിഷ്കരിച്ചിരുന്നു. വാർഷിക വർധനവാണ് വരുത്തിയിരിക്കുന്നതെന്നാണ് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ രേഖകൾ ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു. ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് അഞ്ച് മുതൽ പതിനഞ്ച് വരെയാണ് ടോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാറുകൾക്ക് ഒരു ഭാഗത്തേക്ക് പോകാൻ തൊണ്ണൂറ് രൂപ നൽകിയിരുന്നത് ഇനി തൊണ്ണൂറ്റിയഞ്ചാകും. ദിവസം ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയെന്നതിൽ മാറ്റമില്ല. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്കുള്ള ടോൾ നിരക്ക് നൂറ്റി അറുപത് രൂപയെന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാകും. ഒന്നിൽ കൂടുതലുള്ള യാത്രകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാകും. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാകും. ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് നാനൂറ്റി എൺപത്തിയഞ്ച് എന്നത് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാകും. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് എന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയും ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമാകും. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.